വിജയ് മല്യ കൊടുത്ത സ്വർണത്തിൻ്റെ കണക്ക് നമ്മൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. അത് അന്നും ഞെട്ടി, ഇപ്പോഴും ഞെട്ടുന്നുണ്ട്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ, അത് ആ പൊതിഞ്ഞൊക്കെ ഉള്ളത്. അപ്പോൾ ഫലത്തിൽ ഇപ്പോൾ ആ കൊടുത്ത സ്വർണം ആവിയായി പോയതുപോലെയാണ് പറയുന്നത്. ശരിക്കും അദ്ദേഹം കൊടുത്തത് സ്വർണമല്ലേ? എന്താണ് അതിനകത്തുള്ള ഒരു
നമ്മുടെ CPM സഖാവ് അനിൽകുമാർ തന്നെ ഇന്നലെ ഒരു ചർച്ചയിൽ പറയുന്നത് കേട്ടു. സ്വർണ്ണപ്പാളി എന്നാണ് നമ്മൾ കോടതി വിശേഷിപ്പിച്ചിരിക്കുന്നത്. തഴിക്കുടങ്ങൾക്ക് പിന്നാലെ അല്ലെങ്കിൽ ദ്വാരപാലകരുടെ ശില്പങ്ങൾക്ക് പുറമെ സ്വർണ്ണപ്പാളികളാണ് കൊടുത്തതെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നത് ചെമ്പിൽ സ്വർണം പൂശുകയാണ് ചെയ്തതെന്ന് പറയുന്നു. പക്ഷെ ഇത് രണ്ടായാലും സ്വർണ്ണമാണ്. സ്വർണം എന്ന് പറയുന്ന ലോഹം അങ്ങനെ അങ്ങ് ആവിയായി പോകുന്നതോ അല്ലെങ്കിൽ തുരുമ്പടിക്കുന്നതൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ സാധനം എവിടെ പോയി എന്നുള്ള ചോദ്യം വരുമ്പോൾ ഇത് ആര് എടുത്തുകൊണ്ട് പോയി അല്ലെങ്കിൽ എങ്ങനെ ആവിയായി പോയി എന്നൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ ചോദ്യത്തിൽ വരുമ്പോൾ ഉറപ്പായിട്ടും കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ നോക്കി തുടങ്ങേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ 99 മുതലൊക്കെ ഇരിക്കുന്ന ദേവസ്വം പ്രസിഡന്റുമാരെയും കാര്യങ്ങളും ഒക്കെ ഒന്നെടുത്ത് റിവൈൻഡ് ചെയ്ത് കൃത്യമായ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് എവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിക്കാൻ കേരള പോലീസിന് അത്ര വലിയ മെനക്കേടിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ കണ്ടുപിടിക്കുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ വിജയ് മല്യ കൊടുത്തത് 30.3 കിലോഗ്രാം സ്വർണം എന്നുള്ളതാണ് പറയുന്നത്.
കിലോഗ്രാം?
കിലോഗ്രാം, അതെ, 30.3 കിലോഗ്രാം.
അതെ അതെ, അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്.
അപ്പോൾ അത്രയും സ്വർണം വെച്ചിട്ട് ചേട്ടൻ പറഞ്ഞ പോലെ നല്ല ഭംഗിയാണ് ദ്വാരപാലകരെയും ആ പടിയും പീഠവും താഴികക്കുടവും ഒക്കെ സ്വർണം പൂശി അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ട് നല്ല വൃത്തിക്ക് ചെയ്തിരിക്കുന്നു.
തീർച്ചയായിട്ടും. പിന്നെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയുണ്ട്.
എനിക്ക് തോന്നുന്നു
പിന്നെ വേറൊരു സത്യം, ഭഗവാൻ അയ്യപ്പന് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ, ഭഗവാൻ ഇത് വേണ്ടെങ്കിലും എന്തായാലും വിജയ് മല്യക്ക് ഭക്തി മൂത്ത് അദ്ദേഹം അത് കൊടുത്തു.
അതെ അതെ.
ഭഗവാനോടുള്ള അദ്ദേഹത്തിന് കിട്ടിയതൊക്കെ വിജയ് മല്യയുടെ ഒരു സ്റ്റോറി തന്നെ ചേട്ടൻ അറിയാമല്ലോ. അദ്ദേഹം കടന്നു വന്ന കാര്യങ്ങളിൽ ഒരുപാട് ഭഗവാൻ കൊടുത്തു. അപ്പോൾ ഭഗവാന് വേണ്ടി ഇത്ര അങ്ങ് ചെയ്ത് കളയാന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ദിവസം ഭക്തി മൂത്ത്, അതെ, അപ്പോൾ അങ്ങനെ ഒരു ഭക്തി മൂത്ത് ഇത്രയും കാര്യങ്ങൾ അങ്ങ് ചെയ്തു.
ഒരു വിജയ് മല്യ അല്ല, ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്.
ഒരു 100 കോടിയുടെ അടുത്ത് അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന് ചിലവായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ 100 കോടി രൂപ മുടക്കി, അതും പ്യുവർ സ്വർണത്തിന് വേണ്ടിയിട്ട് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് സ്വർണ്ണക്കട്ട ഇറക്കിയിട്ടാണ് ഈ വർക്കുകൾ ചെയ്തത്. ഭഗവാന് കൊടുക്കുന്നതിൽ അത്ര പോലും കള്ളം വരുത്താണ്ടിരിക്കാൻ സ്വർണ്ണക്കട്ട കൊണ്ടുവന്ന് അതും കൃത്യമായി 19 ദിവസത്തോളം 50ഓളം 10-30 ദിവസമാണ് 50 ദിവസം എടുത്തിട്ട് ഒരുപാട് കാർമ്മികളുടെയൊക്കെ ഭസ്മമൊക്കെ പൂശി നല്ല കൃത്യമായും വ്രതവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അവർ പണി പോലും ചെയ്തത്. അതും അവിടെ വെച്ച് തന്നെ, എവിടെയും കൊണ്ടുപോയിട്ടല്ല, അവിടെ വെച്ച് തന്നെ ചെയ്ത കാര്യങ്ങൾ. അപ്പം അതിലൊരു കള്ളത്തരം വന്നോ എന്നുള്ളത് ഇപ്പോഴും ദേവസ്വം ബോർഡിന് അതിൻ്റെ കണക്കുകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡിനില്ല, നിർമ്മാണ കരാറെടുത്തവർക്കുണ്ടോ അതറിയില്ല. അപ്പം കൃത്യമായ കണക്കുകൾ പോലും ഇല്ലാണ്ട് ഇത്രയും വലിയൊരു എമൗണ്ട് എന്ന് വെച്ചാൽ 30.3 കിലോഗ്രാം സ്വർണം പൂശിയെന്നൊക്കെ പറയുമ്പോൾ അത്രയും വർക്ക് നടന്നിട്ടും ദേവസ്വം ബോർഡിൻ്റെ ഒരു കണക്കുകളും അതിൽ വെച്ചില്ല എന്ന് പറയുന്നിടത്ത് തന്നെ ആദ്യത്തെ ദുരൂഹത തുടങ്ങുകയാണ്. പിന്നെ വിജയ് മല്യക്ക് പെട്ടെന്നൊരു ദിവസം ഒരാൾക്ക് ഭക്തി, നമ്മൾ ചേട്ടൻ ഇന്നലെ പറഞ്ഞതുപോലെ നമുക്കൊക്കെ ഭക്തി മൂത്താലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഭഗവാനെ തരുന്നതിലൊരു പങ്ക് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വിജയ് മല്യ 100 കോടി ഒരു പങ്കായിട്ട് കൊടുക്കുമോ എന്നുള്ള ചോദ്യം വരുമ്പോൾ അതിലെവിടേക്കോ ഒരു ദുരൂഹത കാണുന്നുമുണ്ട്.
വിജയ് മല്യ പക്ഷെ ഇത്രയൊക്കെ കൊടുത്ത് ഭഗവാനെ ഞാൻ അങ്ങ് സേവിച്ചിട്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ട് വിജയ് മല്യയുടെ ജീവിതം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
ഇപ്പോഴദ്ദേഹം ഇവിടെ ഇന്ത്യയിൽ ഇല്ലല്ലോ.
അതെ, ഇന്ത്യയിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. 2016-ൽ അദ്ദേഹം ഇവിടുന്ന് പോയതാന്ന് തോന്നുന്നു. 2025ആയിട്ടും അദ്ദേഹത്തിന് ഈ 9 വർഷക്കാലം കൊണ്ട് തിരിച്ചു വരാനുള്ള സാഹചര്യം വന്നിട്ടില്ല. അതെന്തൊക്കെയോ കോടിക്കണക്കിന് രൂപയുടെ ഒരു ബാധ്യത വന്നു. കിങ് ഫിഷർ എന്ന് പറയുന്ന എയർലൈൻസിന്റെ അദ്ദേഹം പുതിയ തുടങ്ങിയത് 8 നില പൊട്ടി, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കോടതികൾ വാറണ്ട് ഇറക്കി, അങ്ങനെ നാട് വിടേണ്ടി വന്നതാണ് അദ്ദേഹത്തിന്. അപ്പോൾ തിരിച്ചു വരാൻ പോലും കഴിഞ്ഞിട്ടില്ല. സ്വത്ത് പോയി, സ്വൽപ്പേര് പോയി, യശസ് പോയി, എല്ലാം പോയി. ഭഗവാൻ ഇത്രയും ചെയ്തു കൊടുത്തിട്ട്. ഈ നമ്മൾ ഹിന്ദുസിന്റെ ഇടയിൽ നമ്മൾ പറയുന്ന നമ്മളൊരു വിശ്വാസം എന്ന് പറയുന്നത് ഭഗവാന് ഭക്തിയോടുകൂടി അല്ലെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കുന്ന ഒരു പുഷ്പം അത് മതി ഭഗവാന്. നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കണം എന്നേ ഉള്ളൂ. പക്ഷെ മനസ്സറിഞ്ഞ് ഈ 30 കിലോയിലധികം സ്വർണം കൊടുത്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ഇത് ചെയ്തിട്ടും വിജയ് മല്യക്കുണ്ടായത് തകർച്ചയുടെ പടുകുഴിയിലേക്കാണ് അദ്ദേഹം പോയത്. ഇന്ത്യയിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ സിംഗപ്പൂരേക്കോ എവിടെയൊക്കെയോ ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയും വന്നു അദ്ദേഹത്തിന്. അപ്പോൾ കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ 99-ൽ ഇത് ചെയ്യുമ്പോൾ വിജയ് മല്യയുടെ ലക്ഷ്യം വേറെന്തോ ആയിരുന്നു എന്നുള്ള തരത്തിലും ചില റൂമറുകൾ കേൾക്കുന്നുണ്ട്. ആ സമയത്ത് അവിടുത്തെ താഴികക്കുടങ്ങളിലായിരുന്നു കണ്ണ്. താഴികക്കുടം ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ കാണാതെ ആയിട്ടുണ്ട്, അതടിച്ച് മാറ്റി എന്ന രീതിയിലും കുറേ വാർത്തകൾ വന്നു. അതിന്റെ സത്യാവസ്ഥ എത്രത്തോളം എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ താഴികക്കുടങ്ങൾ അടിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ താഴികക്കുടങ്ങൾ അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. എന്ന് വെച്ചാൽ 100 കോടി രൂപയിലധികം അന്നത്തെ കാലത്ത് ഈ 99-ൽ 100 കോടി മുടക്കി ഇങ്ങനൊരു കാര്യം അദ്ദേഹം ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് തിരിച്ച് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് അതിനേക്കാൾ 100 മടങ്ങായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. മല്യ മല്യായത് ചിലപ്പോൾ അവിടെ നിന്നായിരിക്കാം എന്നും പറയുന്നവരുണ്ട്. അതായത് ഈ പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള, അതായത് നാഗലോഹം പോലും ഉള്ള അടങ്ങിയിട്ടുള്ള സംഭവമാണ് ഈ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളതാണ് ഈ താഴികക്കുടം എന്ന് പറയുന്നത്. ഈ ഭഗവാന്റെ പ്രതിഷ്ഠയിരിക്കുന്ന ഈ താഴികക്കുടങ്ങൾ 3 താഴികക്കുടങ്ങളാണ് അവിടെ. അതിരിക്കുന്നത് തുറസായിട്ടുള്ള സ്ഥലത്ത് മലമുകളിൽ അങ്ങനെ തുടർച്ചയായിട്ട് മിന്നലേൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണത്.
അതെ, വളരെ
അപ്പോൾ നമ്മളുടെ ഇതിൽ ഭയങ്കര വിലപിടിപ്പുള്ള ഒരു ലോഹം കൂടിയാണ് ഇറിഡിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിലപിടിപ്പുള്ള ലോഹം അതിനകത്തുണ്ട്. ഇപ്പോൾ ഇറിഡിയം എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പുറത്ത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയില്ലെങ്കിലും ഈ താഴികക്കുടങ്ങൾക്കകത്ത് അത് നിർമ്മിച്ചിരിക്കുന്നത് വിലപിടിപ്പുള്ള കുറേ ലോഹങ്ങൾ ഉപയോഗിച്ചിട്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ തുറസായ സ്ഥലത്ത് ഒരു നിശ്ചിത അനുപാതത്തിൽ മിന്നലേൽക്കുമ്പോൾ, ഈ വസ്തുവിലേക്ക് മിന്നലേൽക്കുമ്പോൾ അതിനൊരു ഇറിഡിയമായിട്ടല്ല രൂപാന്തരം സംഭവിക്കുന്നത്, ഇറിഡിയം പവറായിട്ട് ഇതിന്റെ രൂപാന്തരം സംഭവിക്കുമെന്ന് പറയുന്നു. അതായത് ഇറിഡിയം എന്ന് പറയുന്നത് it's A metal, അത് മെറ്റൽ മാത്രമാണ്. അതിന് വിലപിടിപ്പുണ്ട്, ദുർലഭമാണ്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് അവിടെയുള്ള ചില ലോഹങ്ങൾ, ചെമ്പ് പോലെയുള്ള ലോഹങ്ങളിൽ മിന്നലേൽക്കുമ്പോൾ, അത് നിശ്ചിത അനുപാതത്തിൽ മിന്നലേൽക്കുമ്പോൾ അതിന് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം വാല്യൂ ഉള്ള ഇറിഡിയം പവർ എന്ന് പറയുന്ന, ചിലരതിനെ റൈസ് പുള്ളർ എന്നുള്ള രീതിയിലും പറയുന്നു. അപ്പോൾ ആ ഒരു പവറിലേക്ക് അത് കൺവേർട്ട് ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്.
ഇത് തീരും.
അത് ഒരു മൾട്ടിപ്പിൾ എനർജി ഉള്ള ഇറിഡിയം പവറാണ് ഇതിനുണ്ടാവുന്നതെന്ന്.
ഉം.
അത് ഒരു ഇത്രയും വർഷങ്ങൾ കൊണ്ടുള്ളൊരു പ്രോസസ്സാണത്.
ഉം.
പക്ഷെ അത് പലരും ഇപ്പോൾ ഇറിഡിയത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് ഈ റൈസ് പുള്ളർ തട്ടിപ്പ് കേസുകളൊക്കെ ഒരു 98% തട്ടിപ്പ് കേസുകൾ കേട്ടിട്ടുണ്ട് നമ്മൾ. റൈസ് പുള്ളർ എന്ന് പറയുന്നത് തന്നെ ധാന്യമണികളെ ആകർഷിക്കും, അരിയെ ഉൾപ്പെടെയുള്ള ധാന്യമണികളെ ആകർഷിക്കും ഒറിജിനൽ ഇറിഡിയം പവർ എന്നാണ് പറയുന്നത് റൈസ് പുള്ളർ എന്ന് പറയുന്ന സാധനം.
ഉം. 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 ഉം.
അപ്പം അതിൻ്റെ പേരിലൊക്കെ കുറേ തട്ടിപ്പുകൾ പല സ്ഥലങ്ങളിലും നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം ആളുകൾ വിശ്വസിക്കും എന്നുള്ളത് അറിയില്ല. നമ്മുടെ ആൾക്കാർ നന്നായിട്ട് ഇങ്ങനെ പൊട്ടന്മാരാവാൻ നിന്ന് കൊടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് അങ്ങനത്തെ കുറേ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്കൊരു ഫാക്ട് ഇതിലുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നത് മഹാനായ നമ്മുടെ APJ Abdul Kalam sir തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചില എനർജികൾ ലോകങ്ങളിലുള്ളതാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ എനർജികൾ എന്ന് പറയുന്നത് ഒരു വാസ്തവമാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യമാണ്, അതിനെ മൊത്തത്തിൽ അങ്ങ് തള്ളി പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ താഴികക്കുടത്തിന് മൾട്ടിപ്പിൾ എനർജി ഉള്ള ഒരു ഇറിഡിയം പവർ ഉണ്ട് എന്ന് ആ സമയത്ത് കണ്ടെത്തിയെന്ന് പറയുന്നു. ഇറിഡിയം എന്ന് പറയുന്ന മെറ്റലിന് അത്ര വലിയ വിലയില്ലെങ്കിലും ഇറിഡിയം പവർ എന്ന് പറയുന്നത് ന്യൂക്ലിയർ ശക്തി അടങ്ങിയ മൾട്ടിപ്പിൾ പവറാണത്.
ഉം. ഉം.
അതിലേക്ക് വരുമ്പോൾ പഴയ ചെമ്പിൻ്റെ താഴികക്കുടങ്ങളിലൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ മിന്നൽ ഒരു നിശ്ചിത അനുപാതത്തിലേക്കുമ്പോഴാണ് ഇങ്ങനൊരു ശക്തി വരുന്നത്.
അല്ല, ഇത് ഞാൻ കേട്ടിട്ടുണ്ട് ഇത്. മലയാളത്തിലൊരു സിനിമയിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ.
ഉം. ഉം.
ഇങ്ങനെ മൂന്ന് താഴികക്കുടത്തിനും അപൂർവ ശക്തി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് വിശ്വാസം.
ഉം.
ശബരിമല പോലൊരു സ്ഥലത്ത്, അത്രയും തുറസായ ഒരു സ്ഥലത്ത്, നേരിട്ട് മിന്നൽ പല രീതിയിലേക്കാവുന്ന ഒരു സ്ഥലത്ത്, ഇത്രയും വർഷങ്ങൾ പുരാതനമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സ്ഥലത്ത് അതിന് എന്തോ ഒരു ആത്മീയ പവറിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ളൊരു പവർ കൂടി ഉണ്ടെന്ന് പറയുന്നു.
ഉം.
ഇതിനു വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ 100 കോടി മുതലാക്കി മുടക്കി.
ഉം.
അന്നത്തെ കാലത്ത് ഒരു 1999 ആ കാലത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ഇറിഡിയം പവറിന് ഒരു 3 ലക്ഷം കോടി വരെ വില വരും.
ഉം.
ഇപ്പോഴത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ അത് 30 ലക്ഷം കോടിയാണ്.
മേൽക്കൂരയൊക്കെ അവർ പണിതിരിക്കുകയാണല്ലോ.
അതെ, എന്തായാലും അത് താഴികക്കുടങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടാണ് പൂശി സ്വർണം അടിച്ച് തിരിച്ചു വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പം അങ്ങനെ ഒരു സാധനം എടുത്തുകൊണ്ട് പോയപ്പോൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് ഇതേ സാധനം തന്നെയാണെന്ന് നമുക്ക് ഒരിടത്തും ഉറപ്പ് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ ഇതിൻ്റെ കണക്ക് പോലുമില്ല.
അതെ,
അപ്പോൾ ഭഗവാനെ തന്നെ,
ഈ ഭരണസമിതി ഇരിക്കുന്നിടത്തോളം കാലം ഇതെല്ലാം ഇതിനപ്പുറം നടക്കും.
അതെ, ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ടും ഒരു കണക്ക് പോലും വെക്കാത്ത, എന്ത് ചെയ്തു, എത്ര സ്വർണം എടുത്തു, എന്താക്കി എന്നൊന്നും അറിയില്ല എന്ന് ദേവസ്വം ബോർഡ് പറയുമ്പോൾ അതിലും വലിയൊരു കള്ളത്തരം വേറെ ഇല്ല.
ഉം. ഉം.
ഇത്രയും വിലമതിപ്പുള്ള അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു പുണ്യം പോലെ കിട്ടുന്നൊരു സാധനം എടുത്തോണ്ട് പോയാണ് മല്യ മല്ലിയായത് എന്ന് പറയുന്നവരെ തെറ്റ് പറയാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ ഒരു ചാൻസ് ഇവിടെ കിടക്കുന്നത് കൊണ്ട്. പിന്നെ ഈ സാധാരണ ഈ ഇറിഡിയം പവർ ഉപയോഗിക്കുന്നത് സാറ്റലൈറ്റ് വിക്ഷേപണം, ഉപഗ്രഹ വിക്ഷേപണം, ഇതിനൊക്കെ ഈ റൈസ് പുള്ളർ എന്ന് പറയുന്ന സാധനത്തിൻ്റെ എനർജി ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത്രയും ഹെവി പ്രോസസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും.
ഉം. ഉം.
പിന്നെ റൈസ് പുള്ളറിൻ്റെ പേരിൽ ഞാൻ ഇങ്ങനെ തട്ടിപ്പുകളുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ആളുകൾ പോയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് നമ്മൾക്ക് വിചാരിക്കുന്നതിനും അപ്പുറമുള്ള ഒരു സത്യം തന്നെയാണ് റൈസ് പുള്ളർ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
തട്ടിപ്പുകളിൽ പെട്ട് അതിനെ വേറെ ഇപ്പോൾ തേക്ക് മാഞ്ചിയും മാടൊക്കെ വന്നപ്പോൾ പിന്നെ വരുന്ന ശരിക്കുള്ള കാര്യങ്ങളെ ആളുകൾ വിശ്വസിക്കാതിരിക്കുന്നത് പോലെ റൈസ് പുള്ളറിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതുകൊണ്ട് ഇതിലേക്ക് ആളുകൾ അധികം ഇറങ്ങി വരുന്നില്ല എന്ന് മാത്രം.
ഉം.
സാധാരണ ഈ G8 രാജ്യങ്ങളൊക്കെയാണ് ഇത് കച്ചവടം ചെയ്യുന്നത്, അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം. ഉം.
G8 രാജ്യങ്ങളൊക്കെയാണ് സാധാരണയായിട്ട് ഇറിഡിയം പവർ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്തു വരുന്നത്. നമ്മുടെ ഇന്ത്യക്ക് അത് വിൽക്കാൻ പറ്റും, പക്ഷെ വാങ്ങാനുള്ള അധികാരം നമുക്കില്ല, ഇന്ത്യൻ ഗവൺമെൻറ്റിനില്ല.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ അവകാശം ഇന്ത്യൻ ഗവൺമെൻറ് ആയിരിക്കും.
ഉം.
പിന്നെ അത് കൈവശം വെക്കുന്നയാൾക്ക് സ്വന്തമായിട്ട് ഇപ്പം നമ്മളുടെ ഒരു പുരാതനമായിട്ടുള്ള അമ്പലത്തിലെ താഴികക്കുടത്തിലാണ് ഇതുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൽ കൈവശം വെച്ചതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടും.
ഉം. ഉം.
പക്ഷെ ബാക്കിയുള്ള ആ ഫുൾ അതിൻ്റെ അവകാശവും അതിന് കിട്ടുന്ന പണവും എല്ലാം നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിനുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മളൊരു മനുഷ്യനിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്നൊരു കാര്യമല്ല അത്.
ഉം.
അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും 1999 ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വിജയ് മല്യയെ കൊണ്ട് എത്തിച്ചത് ഇതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
ഉം.
അതിന് തൊട്ട് മുമ്പായിട്ട് ഇത് ഇറിഡിയം തന്നെ, ഈ ഒരു ഇറിഡിയം പവർ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കാം അന്ന് അദ്ദേഹം വിജയ് മാലയെയും വേറെ കുറച്ച് ആളുകളെയൊക്കെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നു വിട്ടിരുന്നു.
ഉം.
അതൊക്കെ ശരിക്കും വേറൊന്നും പഠിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ഇന്ന സംഭവം തന്നെയാണോ എന്ന് പഠിച്ച് ഉറപ്പാക്കിയതിന് ശേഷം ഇങ്ങനൊരു കടുങ്കൈ ചെയ്യാനാണ് എന്നും ചില റൂമറുകൾ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും അവർ വന്ന് അന്വേഷിച്ച് കൃത്യമായിട്ടും ഇതാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം ചിലപ്പോൾ ഇങ്ങനൊരു വലിയ ചതി ഇവിടെ നടന്നിട്ടുണ്ടാവണത്.
അപ്പോൾ സ്വർണം പൂശലിൻ്റെ മറവിൽ മറ്റ് വൻ വൻ തട്ടിപ്പുകൾ ചിലപ്പോൾ നടന്നിട്ടുണ്ടാകാം.
അതെ. പിന്നെ ഇത് ഒരിക്കലും വേറൊരു സർക്കാരിൻ്റെ തലയിൽ കൊണ്ട് ഇടാനും പറ്റില്ല. അതിൻ്റെ വേറൊരു തെളിവ് എന്ന് പറയുന്നത് അന്ന് ഈ 99-ൽ വരുന്നത് VGK Menon എന്ന് പറയുന്ന ഒരു പെരുങ്കള്ളനായിട്ടുള്ളൊരു പ്രസിഡന്റ്, അദ്ദേഹം അവിടെ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ് ഈ ഒരു സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്.
ഉം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അന്ന് EK നയനാറിൻ്റെ മന്ത്രിസഭയായിരുന്നു.
അതെ അതെ, 98.
അപ്പോൾ CPM മന്ത്രിസഭ അല്ലെങ്കിൽ LDF മന്ത്രിസഭ തന്നെയുള്ള സമയത്താണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്.
നയനാര് ആണെന്ന് തോന്നുന്നു. ഉം, ഉം, ഉം. ഉം.
പിന്നെ ഈ VGK മേനോൻ്റെ പേരിൽ നമ്മുടെ ക്രൈമുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ VGK മേനോൻ ആ സമയത്ത് ഒരു 200 കോടിയുടെ അരവണ പൈസ അഴിമതി നടത്തിയത് ക്രൈമാണ് ആദ്യമായിട്ട് പുറത്തുവിട്ടത്.
ഉം. ഉം, ഉം.
VGK Menon ശബരിമലയിൽ വരുന്നത് തന്നെ VSൻ്റെ നോമിനിയായിട്ടാണ്.
ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ പേരിൽ ക്രൈം പ്രസിദ്ധീകരിച്ച വാർത്തയിൽ VGK Menon ഇത്തരം 200 കോടിയുടെ അരവണ പഞ്ചമി ഫുഡ് അങ്ങനെ ഏതോ ഒരു കമ്പനിയായിട്ട് ചേർന്നിട്ടാണ് 200 കോടി അരവണ തട്ടിപ്പ് നടത്തുന്നത്. ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് ക്രൈമാണ്. അതിൽ VSനും പങ്കെന്ന് പറഞ്ഞിട്ടായിരുന്നു ക്രൈമിൻ്റെ വാർത്ത വരുന്നത്. പക്ഷെ അതിനെതിരെ VS പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു.
case പോയി.
പക്ഷെ VGK Menon തെറ്റുകാരനാണ് എന്നുള്ളത് നമ്മൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയപ്പോൾ VS ആ കേസ് സ്വമേധയാ പിൻവലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ VGK Menon തട്ടിപ്പ് നടത്തി എന്നുള്ളത് VS കൂടി അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു വിഷയത്തിൽ വന്നിരിക്കുന്ന ഇതുപോലൊരു പെരുങ്കള്ളനായിട്ടുള്ള പ്രസിഡന്റ് ആ സമയത്ത് അവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. പിന്നെ താഴികക്കുടം ത്തിൻ്റെ ഈ വിഷയം നമ്മൾ പറഞ്ഞു വരുമ്പോൾ കണ്ണൂരിൽ ഇത് കഴിഞ്ഞിട്ട് വിജയ് മല്യയ്ക്ക് പലരുമായിട്ടുള്ളൊരു ടൈപ്പ്, കണ്ണൂരിൽ ഫുട്ബോൾ കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തുകൊണ്ടിരുന്നത് അദ്ദേഹമാണ്.
ഉം, ഉം.
കണ്ണൂരിൻ്റെ കാര്യങ്ങളിൽ പല വിഷയങ്ങളിലും അദ്ദേഹം നേരിട്ട് ഇടപെട്ട് വലിയ വലിയ സ്പോൺസർഷിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയവും പി ശശിയായിട്ടും ഈ പിണറായി വിജയനുമായിട്ടും ഒക്കെയുള്ള വിജയ് മല്യയുടെ എവിടെ നിന്നൊക്കെയോ ഉള്ളൊരു കണക്ഷൻ, ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും എവിടെ നിന്നൊക്കെയോ ഒരു കണക്ഷൻ വരുന്നു എന്ന് പറയുന്നവരും ചുരുക്കമല്ല.
ബന്ധം
അപ്പം അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഏകദേശം നമ്മളിങ്ങനെ ഒരു അനുമാനത്തിലേക്ക് എത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ദുരൂഹമാണ്.
നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഭഗവാൻ തന്നെ തെളിയിച്ചു തരണം.
പക്ഷേ ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ഡ്രോബാക്കും കൂടെ വെച്ചൊക്കെ നോക്കുമ്പോൾ അയ്യപ്പനെ പറ്റിച്ചു എന്നുണ്ടെങ്കിൽ
അത് കഴിഞ്ഞിങ്ങോട്ട് വന്ന അയ്യപ്പൻ ഒരാളെ കൊണ്ട് പറ്റിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പണി കൊടുത്തതാണ് അയ്യപ്പൻ എന്ന് പറയുന്നതിനോട് കുറച്ചുകൂടെ യോജിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
പറ്റും തോന്നുന്നു.
അദ്ദേഹം അത് കഴിഞ്ഞുണ്ടായ അടിക്കടിയുള്ള ആ ഒരു തകർച്ച ചിലപ്പോൾ ഇതിൻ്റെ, അല്ലെങ്കിൽ വിജയ് മല്യ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ആരാണോ ഇനി വിജയ് മല്യ തന്നെയാണോ ഇത് കൊണ്ടുപോയത്, അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യാൻ വന്നവരാണോ ഒന്നും നമുക്കറിയില്ല.
തകർച്ചകൾ
പക്ഷേ വിജയ് മല്യയുടെ ഒരു തകർച്ച ഇതുമായിട്ട് കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് സാധ്യതകൾ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പറ്റില്ല തോന്നുന്നു.